Happy moments, timeless creations. Wedding collections from Kavita Gold and Diamonds.
Auto Taxi Tempo Workers Union C I T U Pattambi municipal സമ്മേളനം സംഘടിപ്പിച്ചു. ജില്ലാ സെക്രട്ടറി എ വി സുരേഷ് ഉദ്ഘാടനം ചെയ്തു.
ഇൻക്വിലാബ് സിന്ദാബാദ്! ഇൻക്വിലാബ് സിന്ദാബാദ്! ഇൻക്വിലാബ് സിന്ദാബാദ്! ഇൻക്വിലാബ് സിന്ദാബാദ്! സി ഐ ടി യു സിന്ദാബാദ്! സി ഐ ടി യു സിന്ദാബാദ്! ഓട്ടോ ടാക്സി ടെമ്പോ തൊഴിലാളി യൂണിയൻ സിന്ദാബാദ്!
Auto Taxi Tempo Workers Union C I T U Pattambi municipal സമ്മേളനം രാജൻ സ്മാരകത്തിൽ വെച്ചാണ് നടത്തിയത്. ജില്ലാ സെക്രട്ടറി എ വി സുരേഷ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. മോട്ടോർ വാഹന മേഖല വലിയ പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോകുന്നതെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ അദ്ദേഹം ഓർമ്മപ്പെടുത്തി.
ഇത് ഒരു ഉപജീവന മാർഗം എന്നുള്ള നിലയിൽ സ്വീകരിച്ച് ഈ തൊഴിൽ മേഖലയിലേക്ക് വന്നിട്ടുള്ളവർ. അപ്പോൾ തങ്ങൾക്ക് മറ്റുള്ളവർ ജീവിക്കുന്നത് പോലെ ജീവിക്കാൻ കഴിയുന്ന ഒരു വരുമാനം ഈ തൊഴിൽ മേഖലയിൽ നിന്ന് ലഭ്യമാണ്. ഈ തൊഴിൽ മേഖലയിൽ ഒട്ടേറെ പ്രയാസകരമായ സാഹചര്യങ്ങൾ, വാഹനങ്ങളുടെ വില വർദ്ധിക്കുന്ന പ്രശ്നങ്ങൾ, ഇന്ധനത്തിന്റെ വില വർദ്ധിക്കുന്ന പ്രശ്നങ്ങൾ, സ്പെയർ പാർട്സിന്റെ വില വർദ്ധിക്കുന്ന പ്രശ്നങ്ങൾ, പുതിയ പെർമിറ്റ് നയവുമായി ബന്ധപ്പെട്ട് സെൻട്രൽ ഗവൺമെന്റ് എടുക്കുന്ന തീരുമാനങ്ങളുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ, ഇങ്ങനെ ഗവൺമെന്റുകൾ എന്നുള്ള നിലയിൽ ഇടപെടേണ്ട ഒട്ടേറെ പ്രശ്നങ്ങൾ. അപ്പോൾ തൊഴിൽ സംരക്ഷണത്തിനൊപ്പം ഇതൊരു തൊഴിൽ എന്നുള്ള ഒരു ഉപജീവന മാർഗം എന്നുള്ള നിലയിൽ നാം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ നമുക്ക് മറ്റുള്ളവർ ജീവിക്കുന്നത് പോലെ ജീവിച്ചു പോകുന്നതിനാവശ്യമായ വരുമാനം ലഭ്യമാകുന്ന ഒരു തൊഴിൽ മേഖലയായി ഈ തൊഴിൽ മേഖല സംരക്ഷിക്കപ്പെട്ടു പോകും.
മുനിസിപ്പൽ പ്രസിഡന്റ് സി അലി അധ്യക്ഷനായിരുന്നു. Division secretary K P Ajayakumar, division president M R Jayasankar, K N Krishnakumar, V V Sreedharan, T Unnikrishnan, Satheesh തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. പുതിയ പ്രസിഡന്റായി സി അലിയെയും സെക്രട്ടറിയായി കെ എൻ കൃഷ്ണകുമാറിനെയും തിരഞ്ഞെടുത്തു.